ഹലോ ഗഡികളെ, എല്ലാവർക്കും നമസ്കാരം. കുറെ കാലമായി ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ട്, ഏതൊരു വീഡിയോ ഞാൻ ചെയ്യുമ്പോൾ അതിൻ്റെയൊക്കെ ഒരു ചർച്ചയും ആ സംഭവങ്ങളൊക്കെ കഴിയുമ്പോഴായിരിക്കും വരാം. പക്ഷെ ഇതിന്റെ കഴിഞ്ഞിട്ടില്ല, ഇപ്പോഴും അതിൻ്റെ ഒരു വിവാദം കത്തി നിന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എല്ലാവരും ചോദിക്കാറുണ്ട്, നീ എന്താ സ്റ്റേറ്റ് അവാർഡും നാഷണൽ അവാർഡൊക്കെ പ്രഖ്യാപിച്ചിട്ട് അതിനെക്കുറിച്ചൊന്നും ഒരു വീഡിയോ ചെയ്യാഞ്ഞത് എന്തെന്ന് ചോദിച്ചു. അപ്പൊ മറ്റൊന്നല്ല, ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞാൽ സ്റ്റേറ്റ് അവാർഡ് കഴിഞ്ഞു. അപ്പൊ അതിനെക്കുറിച്ച് അതിന്റെ വിവാദങ്ങളെ കുറിച്ചൊക്കെയാണ് എനിക്ക് രണ്ടു വാക്ക് പറയാനുള്ളത്. രണ്ടു വാക്ക് പറയാൻ തന്നെ അതിന് കാരണവുമുണ്ട്. അപ്പൊ എന്താണ് സ്റ്റേറ്റ് അവാർഡിൽ ഒന്നാമത്തത്, കുറച്ച് മുസ്ലിം നാമധാരികൾക്ക് അവാർഡ് കിട്ടിയപ്പോ കുറെ ആൾക്കാർക്ക് കുരു കിട്ടി. എടോ, കുരു പൊട്ടുന്നവരോട് എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ. ഏത് മതസ്ഥര് പടമെടുത്താലും അഭിനയിച്ചാലും ടെക്നീഷ്യന്മാരായാലും അതിൽ അഭിനയിക്കുന്ന കലാകാരന്മാർക്കാണ് അവാർഡ് കൊടുക്കുന്നത്. അല്ലാണ്ട് ജാതി തിരിച്ചില്ല. ജാതി തിരിച്ച് അവാർഡ് കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ അർഹിക്കാത്തവർക്ക് അവാർഡ് കൊടുക്കുന്നുണ്ട് പല അവാർഡുകളും. അതൊക്കെ എല്ലാവർക്കും അറിയാം, ജനം കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ കേരളത്തിൽ സ്റ്റേറ്റ് അവാർഡിൽ മമ്മൂക്കാക്ക് ഭ്രമയുഗത്തിന് ബെസ്റ്റ് ആക്ടർ കിട്ടിയപ്പോ കുറെ ആൾക്കാർ പറഞ്ഞ് മമ്മൂക്ക ഇപ്പൊ സർക്കാരിന്റെ ഒരു പരിപാടിയിൽ പങ്കെടുത്തോണ്ട് അതിന്റെ ഏതാണ് നന്ദി സൂചകമായിട്ടാണ് ഈ അവാർഡ് കൊടുത്തതെന്നുള്ളത്. അപ്പൊ അവരോടൊക്കെ എനിക്ക് ഒരൊറ്റ കാര്യം പറയാനുള്ളൂ. ആ കുരു പൊട്ടിക്കുന്നവരെ ആരാണെന്ന് അറിയാലോ. അങ്ങനെ കുരു പൊട്ടിക്കുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത് ഒരൊറ്റ കാര്യമുള്ളൂ. അവരോട് പറയാനുള്ളത്, ഭ്രമയുഗം എന്ന് പറഞ്ഞ സിനിമയ്ക്കാണ് മമ്മൂക്കയ്ക്ക് ബെസ്റ്റ് ആക്ടർക്കുള്ള അവാർഡ് കിട്ടിയത്. ഈ ഭ്രമയുഗം സ്റ്റേറ്റും കടന്ന് നാഷണലും കടന്ന് ഓസ്കാർ വേദിയിൽ എത്തിയിരിക്കുകയാണ്. അപ്പൊ അതിനൊറ്റ ചോദ്യം, അവിടെ മമ്മൂക്ക പോയിട്ട് ഏത് പരിപാടിയിൽ പങ്കെടുത്തോണ്ടാണ് നാഷണലിലേക്ക് ആ പടം അല്ല ഓസ്കാർ ലെവലിലേക്ക് സെലക്ട് ചെയ്യപ്പെട്ടതെന്നുള്ളൊരു ചോദ്യം ചോദിക്കാനുണ്ട്. ഈ ഭ്രമയുഗം ഇറങ്ങിയപ്പോൾ അതിനെക്കുറിച്ച് വാചാലരായ ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്. അത് നമ്മൾ മലയാളത്തിൽ നിന്നല്ല, അതർ സ്റ്റേറ്റ്, അതായത് മറ്റു സ്റ്റേറ്റിലെ ആക്ടേഴ്സും ടെക്നീഷ്യന്മാരൊക്കെ ഭ്രമയുഗത്തിനെ കുറിച്ച് പുകഴ്ത്തുന്ന ഒരുപാട് വീഡിയോകൾ നമ്മൾ കണ്ടതാണ്. എന്തോരം വീഡിയോകൾ. ഞാൻ ആ വീഡിയോസ് ഒന്നൊന്നായി ഇവിടെ പ്ലേ ചെയ്യുന്നില്ല, കാരണം എല്ലാവർക്കും സെർച്ച് ചെയ്താൽ കിട്ടാവുന്നുള്ളൂ. അതായത് കരൺ ജോഹർ ഉൾപ്പെടെ അനു അനുരാഗ് കശ്യപ് ഉൾപ്പെടെയുള്ള ജ്യോതിക, സിദ്ധാർത്ഥ്, അങ്ങനെയൊക്കെ ഒരുപാട് ആൾക്കാർ ഈ ഭ്രമയുഗത്തിനെ കുറിച്ച് വാചാലരാവുന്നത് നമ്മൾ കേട്ടിട്ടുള്ളതാണ്. പിന്നെ എന്തിന്റെ ബാലിശ്യമായ അടിസ്ഥാനത്തിലാണ് ഈ കുരു പൊട്ടിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവില്ല. ഇന്ന് ഓസ്കാർ ലെവലിലാണ് ഭ്രമയുഗം എത്തിപ്പെട്ട് ഇരിക്കുന്നത് എന്നുള്ളതിന് യാതൊരു സംശയമില്ല. ഇനി ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ നാഷണൽ അവാർഡിൽ ജൂറിയുടെ ഒരു പല രീതിയിലുള്ള നമ്മൾക്ക് കൈകടത്തലും കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് ഇപ്പോഴല്ല, ഇപ്പൊ മോഡി സർക്കാർ ഭരിക്കുമ്പോഴല്ല, പണ്ട് മുതലേ ഉണ്ട്. Saif Ali Khan award, national award കിട്ടിയപ്പോൾ നമുക്കറിയാം സൈഫ് അലി ഖാന്റെ അമ്മ ജൂറി മെമ്പർ ആയിരുന്നു, ആ ജൂറിയിൽ ഉണ്ടായിരുന്നു എന്നുള്ള കാരണം. ഇതിപ്പോ ഷാരൂഖ് ഖാൻ കിട്ടി, അല്ലു അർജുൻ കിട്ടി, പറഞ്ഞു പറഞ്ഞ് നാഷണൽ അവാർഡിന്റെ വില തന്നെ ഇല്ലാതായിരിക്കുന്നു. എന്തിനു പറഞ്ഞു, നമ്മളെ ലാലേട്ടൻ തന്നെ പുലിമുരുകന്റെ അഭിനയിച്ചതിന് പ്രത്യേക പരാമർശം കിട്ടിയിട്ടുണ്ട് നാഷണൽ ലെവലിൽ. ആ അപ്പൊ അത്രയും നമ്മൾക്ക് അംഗീകരിക്കാൻ പറ്റാത്ത രീതിയിലാണ് നാഷണൽ അവാർഡ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ നാഷണൽ അവാർഡിൽ ജൂറിയിൽ മേൽ കൈകടത്തലില്ലാത്ത കാലഘട്ടം ഉണ്ടായിരുന്നു. ആ കാലഘട്ടത്തിലാണ് നമ്മൾ സ്വരാജ് വെഞ്ഞാറമൂടിനും സലീം കുമാറിനൊക്കെ അവാർഡ് ലഭിച്ചിരുന്നത്. അത് ഏറ്റവും നന്നായിട്ട് ഓർക്കുക. അതേപോലെ തന്നെ സംസ്ഥാന തലത്തിലും ഇതേമാതിരി കൈകടത്തലില്ലാത്തതുകൊണ്ടാണ് നമ്മളെ മുരളിക്കൊക്കെ, മുരളി കടുത്ത കമ്മ്യൂണിസ്റ്റ് ആശയം ഉൾക്കൊള്ളുന്ന ഒരാളാണ്, സി പി എമ്മിന് വേണ്ടി മത്സരിച്ചിട്ടുള്ള ആളാണ് ആലപ്പുഴയിൽ. ആ മുരളി പോലും പോലും നാല് പ്രാവശ്യം സംസ്ഥാന അവാർഡിന് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. ഈ നാല് പ്രാവശ്യം എൽ ഡി എഫ് സർക്കാർ, അതായത് ഇടതുപക്ഷ സർക്കാരല്ല അധികാരത്തിൽ ഉണ്ടായിരുന്നെന്നുള്ളതാണ് എൻ്റെ അറിവ്. അപ്പൊ ആ രീതിയിലുള്ള കൈകടത്തലും സർക്കാർ ഇവിടെ നമ്മളുടെ ഇതില് സംസ്ഥാന തലത്തിൽ കൈകടത്തൽ ഉണ്ടായിട്ടില്ല. അത് നമുക്ക് എടുത്തു നോക്കിയാൽ അറിയാം, ഒരുപാട് ആൾക്കാർക്ക് അവാർഡ് കിട്ടിയിട്ടുണ്ട് എല്ലാവർക്കും. അതായത് ഒരു മമ്മൂട്ടി മോഹൻലാൽ അല്ല, അതിന് മേലെ എല്ലാവർക്കും അതായത് കലയ്ക്കാണ് അവാർഡ് കൊടുക്കുന്നത് എന്നുള്ളൊരു ഉത്തമ ബോധ്യമുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. അപ്പൊ ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ടാണ് നമ്മളുടെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പൊ നിങ്ങളൊരു കാര്യം നോക്കാം, കമ്മ്യൂണിസ്റ്റ് ഭരണമല്ല ഓസ്കാറിലുള്ള കേട്ടോ. അപ്പൊ ലോസ് ആഞ്ചൽസിൽ ഫിലിം മ്യൂസിയത്തിലാണ് ഈ ഓസ്കാറിൽ ബ്രഹ്മയുഗം പ്രദർശിപ്പിക്കുന്നത്. അപ്പൊ നമ്മള് ഓസ്കാറായിട്ട് മമ്മൂക്ക വരുന്നത് നമുക്കൊന്ന് സ്വപ്നം കാണാം, അല്ലെങ്കിൽ അത്രയും നാൾ നമുക്ക് ആ ഒരു സ്വപ്നത്തിലിരിക്കാം. ഞാൻ പറയുന്നത് മമ്മൂക്ക ആയിക്കോട്ടെ, ലാലേട്ടനായിക്കോട്ടെ, ഏത് നടന്മാരായിട്ട് കലയെ അംഗീകരിക്കുക, അവരെ അംഗീകരിക്കുക. അതേപോലെ തന്നെ ഇന്ത്യൻ പനോരമയിലേക്ക് ഗോവയിൽ നടക്കുന്ന ചലച്ചിത്രോത്സവത്തിലേക്ക് ലാലേട്ടന്റെ തുടരും മൂവി സെലക്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. തുടരുമിനെ കുറിച്ച് ഞാൻ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, അസാധ്യ മൂവിയാണ് തുടരും. അപ്പൊ അവിടെ ഗോവയിൽ നമ്മളെ തുടരും ലാലേട്ടന്റെ മൂവി തിളങ്ങട്ടെ എന്നാണ് എനിക്ക് ഈ വേളയിൽ പറയാനുള്ളത്. അപ്പൊ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ നമ്മളിനി നിരന്തരം വീഡിയോ ആയിട്ട് ഉണ്ടാവും എന്നുള്ള പറഞ്ഞുകൊണ്ട് തന്നെ നമ്മളെ വീഡിയോ ഇവിടെ അവസാനിക്കാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ നിങ്ങളുടെ സ്വന്തം കാക്കു. ബൈ.